ഹായ് ഫ്രണ്ട്സ്, R&Tയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ നിങ്ങളെ കാണിച്ചു തരാൻ പോകുന്നത് രണ്ട് വ്യത്യസ്തമായ സ്ഥലങ്ങളാണ്. അതായത് കണ്ണൂർ ജില്ലയിലെ, അതായത് കേരളത്തിൽ തന്നെ ഫേമസ് ആയിട്ടുള്ള ഒരു ചുരം, അതുകൂടാണ്ട് കേരളത്തിൽ അധികം ആർക്കും അറിയാത്ത ഒരു അടിപൊളി ചുരമുണ്ട്. അത് പാൽച്ചുരം. കേട്ടിട്ടുണ്ടോയെന്നറിയില്ല, പക്ഷേ അധികം ആർക്കും അറിയത്തില്ല. ആ സ്ഥലം ഇന്ന് കാണിച്ചു തരുന്നുണ്ട് ഒന്ന്. രണ്ടാമത് നമ്മൾ കാണിക്കാൻ പോകുന്ന സ്ഥലം താമരശ്ശേരി ചുരം. അപ്പം രണ്ടും രണ്ട് എപ്പിസോഡായിട്ടാണ് കാണിക്കാൻ പോകുന്നത്. കാരണം ഒരു എപ്പിസോഡിൽ കാണിച്ചിട്ടുണ്ടെങ്കിൽ അത് തികയത്തില്ല, ഒത്തിരി സമയമായി പോകും. അത് കാരണം രണ്ട് എപ്പിസോഡായിട്ടാണ് കാണിക്കാൻ പോകുന്നത്. ഞാനിപ്പോൾ കൊട്ടിയൂരാണ് ഉള്ളത്. ഞാനും കുഞ്ഞിനും കൂടെ കൊട്ടിയൂർ വന്നു. ഇനി ഇവിടുന്ന് ആദ്യം പോകുന്നത് പാൽച്ചുരത്തേക്കാണ്. പാൽച്ചുരത്തിൻ്റെ വിശേഷങ്ങളും അവിടുത്തെ കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് കാണിച്ചു തരാം. അത് കഴിഞ്ഞ് രണ്ടാമത് താമരശ്ശേരി ചുരത്തിൽ, താമരശ്ശേരി ചുരത്തിൻ്റെ രണ്ടാമത്തെ എപ്പിസോഡിലായിരിക്കും കാണുക. അപ്പം ഞങ്ങളിവിടുന്ന് യാത്ര പോകാൻ തുടങ്ങുകയാണ് കൊട്ടിയൂരിൽ നിന്ന്. ഇവിടുന്ന് ഒരു 2-3 കിലോമീറ്റർ പോകുമ്പോൾ അമ്പായത്തോടെത്തും. അമ്പായത്തോട് നിന്ന് കുറച്ചുകൂടെ മുന്നോട്ട് പോകുമ്പോൾ ചുരം സ്റ്റാർട്ട് ചെയ്യാണ്. ഒരു 3-4 കിലോമീറ്റർ ചുരമുള്ളൂ. പക്ഷേ ആ 4 കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ വളരെ ഡേഞ്ചറാണ്. നല്ല കുത്തനെ കയറ്റവും ഇടത് സൈഡിലായിട്ട് വലിയ കൊക്കയാണ്. അപ്പം ഞങ്ങളേതായാലും ഇവിടുന്ന് പോവുക. കുഞ്ഞാ വാ, വണ്ടി എടുത്ത് പോവാലോ. വാ വാ വാ, എണീക്ക് എണീക്ക്. ഞങ്ങൾ ഇരുട്ടീനെ ഓടി വന്നപ്പോഴത്തേക്കും നല്ല വെയിലായിരുന്നു, അതാ. അപ്പം നമുക്ക് പോവാല്ലേ.
നമ്മളിപ്പം കൊട്ടിയൂർ ടൗണ് കഴിഞ്ഞു. കൊട്ടിയൂർ ടൗണ് കഴിഞ്ഞ് കുറച്ചുകൂടെ മുന്നോട്ട് എത്തുമ്പം അമ്പായത്തോട് എന്ന് പറഞ്ഞിട്ടൊരു ടൗണാണ് അടുത്തത്. ഒരു കുഞ്ഞു ടൗണാണ്, ഓവർ വലിയ വലിപ്പമൊന്നുമില്ല, കുഞ്ഞൊരു ടൗണ്. ഈ ടൗണിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ കണ്ണൂർ ജില്ലേൻ്റെ ഏറ്റവും അവസാനത്തെ ഭാഗം തന്നെ പറയാം, അവസാനത്തെ ടൗണ്. അപ്പം പാൽച്ചുരത്തിൻ്റെ അടിഭാഗം ഇവിടം കൊണ്ട് തുടങ്ങുവാണ്. പാൽച്ചുരം ഇവിടം കൊണ്ടേ തുടങ്ങുവാണ്. ചെറിയ കയറ്റം ഇപ്പോഴേ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ നല്ല റോഡാണ്, നല്ല വീതിയൊന്നുമില്ല, പക്ഷേ നല്ല ടാറിങ് റോഡ്, വലിയ ഗട്ടറോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ അത്യാവശ്യം നല്ലൊരു കയറ്റം തന്നെയാണ്, അടിഭാഗത്തു നിന്നേ തുടങ്ങുക. കണ്ണൂർ ജില്ലേൻ്റെ ബസ് സർവീസൊക്കെ ഈ അമ്പായത്തോട് ടൗൺ വരെ ഉള്ളൂ. പിന്നെ ഇന്റർ ഡിസ്ട്രിക്റ്റ് പോകുന്നതുണ്ട്, പക്ഷേ മെയിനായിട്ടുള്ള പ്രൈവറ്റ് ബസ്സുകളൊക്കെ ഈ അമ്പായത്തോട് വരെ ഉള്ളൂ. അപ്പം നല്ല വളവുകളൊക്കെ ഉണ്ട്, പക്ഷെ നല്ല സീനറിയാണ്. കയറി തുടങ്ങുന്ന ആ ഒരു ഭാഗം മുതലേ നല്ല സീനറിയാണ് കേട്ടോ. പിന്നെ വയനാട്ടിലേക്ക് പോകുന്ന ഒത്തിരി വണ്ടികൾ വരുന്നത് നമുക്ക് കാണാം ഇതിൽ. വയനാട് ജില്ലയിലേക്ക് ഏറ്റവും കൂടുതൽ ചെങ്കല്ല് പോകുന്നത് നമ്മുടെ കണ്ണൂർ ജില്ലേൻ്റെ ഇരിട്ടി ഭാഗത്ത് നിന്നാണ്. അപ്പം ചെങ്കല്ല് കയറ്റിയിട്ട് ഒത്തിരി ലോറികളൊക്കെ ഈ റൂട്ടിൽ കൂടെ പോകാറുണ്ട്. പക്ഷേ എങ്കിലും വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള നല്ല ഡ്രൈവേഴ്സ് മാത്രമേ ഈ റൂട്ടിൽ വണ്ടി കൊണ്ടുപോകാറുള്ളൂ. കാരണം കയറ്റം കയറുമ്പോൾ വണ്ടി നിന്ന് പോയാൽ ചവിട്ടിയിട്ടുണ്ട് യാതൊരു കാരണവശാലും വണ്ടി നിൽക്കത്തില്ല. ഒത്തിരി അപകടങ്ങൾ ഇതിനു മുമ്പ് ഇവിടെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഇതേപോലെ ഈ പോകുന്ന പോലത്തെ ഭാരത് ബെൻസിൻ്റെയൊക്കെ ലേറ്റസ്റ്റ് മോഡൽ വണ്ടികൾ, ഹൈ ഗിയർ ഇട്ട് നല്ല പവറുള്ള വണ്ടികൾ മാത്രമേ ഇതിലേ പോകാറുള്ളൂ. അല്ലാണ്ട് നാഷ് പെർമിറ്റ് പോലെയുള്ള ലോറികളൊന്നും പോകാറില്ല ലോഡും വെച്ചിട്ട്. ഈ പുതിയ മോഡൽ വണ്ടികൾ മാത്രമേ പിന്നെ കയറാറുള്ളൂ. നമ്മളിപ്പം ചുരം കയറി തുടങ്ങി കേട്ടോ. വയനാട് ജില്ലയിലേക്ക് പോകുന്ന ഒത്തിരി വണ്ടികൾ നമുക്ക് കാണാൻ കഴിയും ഈ ചുരത്തിൽ. പിന്നെ വളരെ ശ്രദ്ധിച്ച് വേണം ഓടിക്കാൻ. അതിപ്പം ഇനിയിപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് വരുന്ന ഡ്രൈവേഴ്സ് ആണെങ്കിൽ ആരെങ്കിലുമൊക്കെ വരുവാണെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. വളരെ ശ്രദ്ധിച്ച് മാത്രമേ ഈ റോട്ടിൽ കൂടെ ഓടിക്കാൻ പാടുള്ളൂ. അത്രയ്ക്കും ഡേഞ്ചർ. അത് മുകളിലേക്ക് എത്തുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതുകൊണ്ട് ഇതേപോലെ ലോറികൾ ലോഡും കയറ്റി പോകുന്നുണ്ടാവും. അപ്പം ഒരു കാരണവശാലും വണ്ടികളുടെ പുറകിൽ പിടിക്കാൻ പാടില്ല. നമ്മൾ മാക്സിമം ഒന്നെങ്കിൽ സൈഡ് കിട്ടുമ്പോൾ ഓവർടേക്ക് ചെയ്ത് കയറി പോവുക, അല്ലെങ്കിൽ നല്ല ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തിട്ട് ഓടിക്കുക. കാരണം അങ്ങനത്തെ വണ്ടികൾ ചിലപ്പം കയറാണ്ട് നിൽക്കും. നിന്ന് കഴിഞ്ഞാൽ അവർക്ക് ചവിട്ടിയാൽ കിട്ടണമെന്നില്ല, നേരെ ബാക്ക് ഇളകി വരും വണ്ടി. പിന്നെ 5 ഹെയർ പിന്നാട്ടോ മെയിനായിട്ടുള്ളത്. അതിൽ ഫസ്റ്റ് ഹെയർ പിന്നാണിത്. മൊത്തം 5 ഹെയർ പിന്നാണ് ഉള്ളത്. ഈ 5 ഹെയർ പിൻ എന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ല വളവ് തന്നെയാണ്. പിന്നെ ഹെയർ പിന്നുകളല്ല ഇതിൻ്റെ പ്രത്യേകത. ഈ ചുരത്തിൻ്റെ കുത്തനെയുള്ള കയറ്റമാണ്. അത് ഇപ്പോൾ ഈ കയറ്റം തുടങ്ങി ഇതുണ്ട്, ഇത് രണ്ടാമത്തെ ഹെയർ പിന്ന്. കുത്തനെയുള്ള കയറ്റങ്ങളാണ്. അത് കുറച്ച് കഴിയുമ്പോൾ മുകളിലേക്ക് എത്തുമ്പോൾ മനസ്സിലാവും. അപ്പം ഈ ഹെയർ പിന്നിൻ്റെ ഇവിടുന്ന് ലെഫ്റ്റ് സൈഡിലേക്കൊക്കെ നോക്കിയിട്ടുണ്ടെങ്കിൽ കാണാം നല്ല സീനറിയാണ്. താഴേക്ക് നല്ല നല്ല കുഴിയാണ്, നല്ല വളവാണ്. ഈ 5 ഹെയർ പിന്നേ ഉള്ളെങ്കിലും ആ 5 ഹെയർ പിൻ അത്യാവശ്യം നല്ല വളവാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കല്ലും കയറ്റി പോകുന്ന വണ്ടികളായി കാണുന്നത്. പിന്നെ ഫ്രൂട്ട്സൊക്കെ എടുക്കാൻ കർണാടകയിലേക്കൊക്കെ പോകുന്ന വണ്ടികളും ഇതേപോലെ കാണാം. കാലി ബോക്സും കൊണ്ട് പോകുന്ന കണ്ടില്ലേ. പിന്നെ മെയിനായിട്ട് കല്ലും വണ്ടികളാണ്. കല്ല് കൊണ്ടുവന്ന, ചെങ്കല്ല് കൊണ്ടുവന്ന വണ്ടികളാണ്, ലോറികളാണ് ഉള്ളത്. ഈ ഹെയർ പിന്നിൻ്റെ ഇവിടുന്ന് ലെഫ്റ്റിലേക്ക് നോക്കുവാണെങ്കിൽ ഭയങ്കര താഴ്ചയിലേക്കുള്ള കുഴിയാണത്. സീനറി കണ്ടില്ലേ. ഇതിപ്പം എൻ്റെ മൊബൈലിലാണ് ഞാനിപ്പോൾ ഷൂട്ട് ചെയ്യുന്നത് മുഴുവൻ. അതുകൊണ്ട് അതിൻ്റേതായ കുറേ കുറവുകളുണ്ട് ഇതിനകത്ത്. ഹെയർ പിന്നാണെങ്കിൽ കണ്ടോ, നല്ല കുത്തനെ വളവുകളാണ് ഹെയർ പിന്ന് വരുമ്പോഴത്തേക്കും. പക്ഷേ ലെഫ്റ്റ് സൈഡ് ഭാഗമാണെങ്കിൽ നല്ല സീനറി. ഇപ്പം ഏകദേശം ഹെയർ പിൻ, ഇതിപ്പം ലാസ്റ്റ് ഹെയർ പിന്നാണ്. ഹെയർ പിന്നുകൾ കഴിഞ്ഞു. ഇനിയിപ്പം വരാൻ പോകുന്നത് കുത്തനെ കയറ്റങ്ങളാട്ടോ. എല്ലാം ഇത് കണ്ടോ. ഇനിയിപ്പം ഇത് ലാസ്റ്റ് ഹെയർ പിൻ. ഇവിടെ ഒരു ചെറിയൊരു കപ്പേളയൊക്കെ ഉണ്ട്. ഇത് കഴിഞ്ഞിട്ട് ഇനിയിപ്പം വരുന്നത് കുത്തനെ കയറ്റങ്ങളാണ്. ഇനി മുന്നോട്ട് കാണുമ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിലാവും. കണ്ടോ, ഇനിയിപ്പം കയറ്റം നേരെ മുകളിലേക്കുള്ള കയറ്റം തുടങ്ങാൻ പോവുക.
കണ്ണൂർ ജില്ലയിൽ നിന്ന് വയനാട് ജില്ലയിലേക്ക് പോകുന്ന യാത്രക്കാർ പേരാവൂർ എത്തുമ്പം പേരാവൂരിൽ നിന്ന് നെടുമ്പോയ് വഴി വേറെ ഒരു ചുരമുണ്ട്. അപ്പോൾ ഫാമിലിയായിട്ട് വരുന്ന ആൾക്കാർ മാക്സിമം നെടുമ്പോയ് വഴി പോകാൻ ശ്രദ്ധിക്കുക. കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഇതേപോലെ കുത്തനെ കയറ്റമോ താഴേക്കുള്ള കൊക്കയോ കാര്യങ്ങളോ ഒന്നും നെടുമ്പോയ് വഴിയില്ല. നല്ല വീതിയുള്ള റോഡാണ്. വീതി മാത്രമല്ല, നല്ല ഗട്ടറൊന്നും ഇല്ലാണ്ട് നല്ല സേഫായിട്ടുള്ള റോഡാണ്. പ്രത്യേകിച്ച് ഫാമിലിയായിട്ട് വരുന്നവർ മാക്സിമം നെടുമ്പോയ് വഴി പോകാൻ മാത്രം ശ്രദ്ധിക്കുക. കിലോമീറ്ററൊക്കെ കുറവാണ്, കുറച്ചൊന്ന് കൂടുതലുണ്ടെന്നേ ഉള്ളൂ. ഇതിനെ അപേക്ഷിച്ച് ചെറിയൊരു വ്യത്യാസമുണ്ട്. പക്ഷേ എങ്കിലും ഏറ്റവും സേഫായിട്ട് നമുക്ക് നമ്മുടെ ഫാമിലീനെ കൊണ്ടൊക്കെ പോകാൻ ഏറ്റവും സേഫായിട്ടുള്ള റോഡ് നെടുമ്പോയ് വഴിയാട്ടോ. അതപ്പോൾ മാക്സിമം എല്ലാവരും നെടുമ്പോയ് വഴി പോകാൻ വേണ്ടി മാത്രം ശ്രദ്ധിക്കുക. ഇതിപ്പം കണ്ടോ കയറ്റം തുടങ്ങി, കുത്തനെ കയറ്റമാണ് മുകളിലേക്ക്. ഈ വീഡിയോയിൽ എത്ര ക്ലാരിറ്റി ഉണ്ടെന്ന് അറിയില്ലെങ്കിലും നമുക്ക് പിടിച്ചാൽ നിൽക്കത്തില്ല വണ്ടി, നമ്മുടെ കൺട്രോളിൽ നിൽക്കില്ല ഈ റോഡ്. കണ്ടോ, വളവും വളവിനനുസരിച്ച് അതേപോലെ ഒത്ത കയറ്റവുമാണ്. ഇതിപ്പം ഞാൻ മൊബൈലിൽ ബൈക്കിൻ്റെ പുറകിലിരുന്നിട്ടാണ് ഷൂട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് എത്രത്തോളം ഇത് മനസ്സിലാവുമെന്ന് എനിക്കറിയത്തില്ല. പിന്നെ ലെഫ്റ്റ് സൈഡ് നോക്കുവാണെങ്കിൽ തന്നെ ലെഫ്റ്റ് സൈഡ് ഇപ്പം കണ്ടോ താഴേക്ക് വലിയ കുഴിയാണ്. നമ്മുടെ വണ്ടിയൊക്കെ കയ്യിൽ നിന്ന് വിട്ടുപോയാൽ പിന്നെ നമുക്ക് വണ്ടി പോലും തിരിച്ചു കിട്ടത്തില്ല. വണ്ടി എന്നല്ല, ജീവൻ തിരിച്ചു കിട്ടിയാലേ വണ്ടീൻ്റെ ആവശ്യമുള്ളൂ, ഒന്നും ബാക്കിയാകത്തില്ല. അതേപോലെ ഡേഞ്ചറാണ്. റോഡിൻ്റെ വീതി കുറഞ്ഞു കുറഞ്ഞ് വരികയും ചെയ്യുകയാണ് ഇവിടെ. മുന്നോട്ട് പോകുന്തോറും റോഡിന് വീതിയില്ലാണ്ട് വരിക. പിന്നെ എല്ലാ മഴക്കാലത്തും ഈ റോഡ് മൊത്തം നശിച്ചു പോകാറുണ്ട്. കാരണം മണ്ണിടിയാനൊക്കെ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള കാരണം റോഡൊക്കെ നശിച്ചു പോകാറുണ്ട്. പിന്നെ മാക്സിമം അത് നന്നാക്കി എടുക്കുകയാണ് ചെയ്യാറ്. പിന്നെ ഒത്തിരി വണ്ടികൾ ഇതേപോലെ ബ്രേക്ക് ഡൗൺ ആവുന്നുണ്ട്. കാരണം അധികം ഡ്രൈവിങ്ങിൽ വശമില്ലാത്തൊക്കെ ആൾക്കാർ ഒത്തിരി ക്ലച്ചൊക്കെ താങ്ങി വണ്ടി എടുത്ത് വണ്ടി കംപ്ലൈൻ്റായി വഴി ഇവിടെ ബ്രേക്ക് ഡൗൺ ആയി കിടക്കാറൊക്കെയുണ്ട്. അപ്പം ഫാമിലിയായിട്ട് വരുന്നവർ പിന്നെയും പിന്നെയും ഞാൻ പറയുകയാണ്, ഈ റോഡ് ചൂസ് ചെയ്യേണ്ട, നെടുമ്പൊയ് വഴി കയറി വരാൻ ശ്രദ്ധിക്കുക. പിന്നെ ഈ പറഞ്ഞ പോലെ കല്ലുംവണ്ടി കണ്ടോ, ഇതൊക്കെ കയറി പോകുന്നത് വളരെ ഞെങ്ങി ഞെരുങ്ങിയാണ് കയറുന്നത്. മാക്സിമം അതിൻ്റെ പുറകെ പിടിക്കാണ്ട് ഒരു ഗ്യാപ്പ് ഇട്ടിട്ട്, ഇതിപ്പം ഞങ്ങൾ നല്ല ഡിസ്റ്റൻസ് ഉണ്ട് കേട്ടോ, അത് വീഡിയോയിൽ നിങ്ങൾക്കങ്ങനെ ചിലപ്പോൾ അടുത്തുള്ളത് പോലെ തോന്നും. അപ്പം മാക്സിമം ഡിസ്റ്റൻസ് ഇട്ടിട്ട് പിടിച്ച് കയറി പോകാൻ ശ്രദ്ധിക്കുക. പിന്നെ കണ്ടോ കുത്തനെ കയറ്റം ഇത് വീഡിയോക്കകത്ത് നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാവണമെന്നില്ല.
ഇപ്പം പാൽച്ചുരത്തിൻ്റെ പകുതിക്ക് എത്തിയേക്കോ കേട്ടോ. നല്ല കുത്തനെ കയറ്റമാണ്. അതേപോലെ ഇവിടുന്ന് ഇങ്ങോട്ടും നല്ല കുത്തനെ കയറ്റവും വളവുക. പിന്നെ മണ്ണ് ഇടിയുന്നൊരു വല്ലാണ്ട് മണ്ണിടിയുന്നൊരു ഏരിയ. ഇവിടെയൊക്കെ മഴക്കാലത്ത് വളരെ അപകടമുള്ളൊരു ഏരിയ ഇത്. മണ്ണൊക്കെ ഇടിഞ്ഞ് റോട്ടിലേക്ക് വരുന്ന ഒരു സ്ഥലം.
ഇത് നല്ല എക്സ്പീരിയൻസ് ഉള്ള ഡ്രൈവേഴ്സിന് മാത്രമേ വണ്ടി ഓടിച്ച് പോകാൻ പറ്റുള്ളൂ കേട്ടോ. കാരണം ഇതിൻ്റെ മെയിനായിട്ടുള്ള ഭാഗം മുന്നോട്ട്, അതൊക്കെ കാണിച്ചു തരാം. ഞങ്ങൾ ഈ ഒരു സ്ഥലം എത്തിയപ്പം ജസ്റ്റ് ഒന്ന് നിർത്തിയതാണ്. താഴേക്കാണെങ്കിൽ നല്ല കുഴിയാണ്, ഇതുണ്ടോ, നല്ല കുഴിയാണ്. താഴേക്കൊക്കെ വണ്ടിയൊക്കെ പോയിട്ടുണ്ടെങ്കിൽ പിന്നെ തിരിഞ്ഞു നോക്കണ്ട, നല്ല കുഴിയാണ്. അതിലെ കണ്ടോ പൈപ്പിൽ മുകളിൽ നിന്ന് വെള്ളം പോകുന്ന, കാട്ടരുവിയിൽ നിന്ന് വെള്ളം താഴെ വീടുകളിലേക്ക് പോകുന്ന പൈപ്പുകളാണ് കാണുന്നത്. നമുക്ക് മുന്നോട്ട് പോവാം. ആ വളവും ഇനി മെയിനായിട്ടുള്ള ഡേഞ്ചറായിട്ടുള്ള ഭാഗങ്ങളൊക്കെ കാണിച്ചു തരാം.
ഭാഗമൊക്കെ കുറേ ഇടിഞ്ഞ് വീണതാട്ടോ. ഓരോ പ്രാവശ്യം മല ഇടിയുന്നതിനനുസരിച്ച് മണ്ണ് മാറ്റി മാറ്റി അവിടെ ഇപ്പം കുറേ കൂടുതലായിട്ട് മണ്ണെടുത്ത് അങ്ങനെ ആ ഒരു കണ്ടീഷനാക്കി വെച്ചതാണ്. ആ താഴ്ഭാഗം അവിടെ എന്തോ റിസോർട്ടൊക്കെ വരുന്നുണ്ട്, അതിൻ്റെ ഭാഗമായിട്ട് താഴെ വർക്ക് നടക്കുന്നുണ്ട്. പിന്നെ മുകളിലേക്ക് കയറുന്നതനുസരിച്ച് റോഡ് വീതി കുറഞ്ഞ് ലെഫ്റ്റ് സൈഡ് കണ്ടോ താഴേക്ക് കുത്തനെ കുഴിയാണ്. പിന്നെ കാര്യമായിട്ടുള്ള സേഫ്റ്റി ഒന്നും ഇല്ല ഇവിടെ. ആ ചെറിയൊരു ബണ്ടിൽ അവിടെ കെട്ടി വെച്ചിട്ടുണ്ടെങ്കിലും വണ്ടിയൊക്കെ പാളിപ്പോയി വന്നിട്ടുണ്ടെങ്കിൽ തട്ടി താഴേക്ക് തന്നെ പോകും. താഴേക്ക് പോയാൽ പിന്നെ താഴെ വെള്ളച്ചാട്ടവും കാര്യങ്ങളൊക്കെ ഒരു കാട്ടരുവിയും കാര്യങ്ങളൊക്കെ താഴെ കൂടെ പോകുന്നുണ്ട്. ആഹാ, രണ്ട് കുരങ്ങന്മാർ അവിടെ തേങ്ങ പൊട്ടിച്ച് കഴിക്കുമായിരുന്നു. ഞങ്ങൾ വരുന്ന കണ്ടപ്പോൾ അവന്മാർ തേങ്ങയിട്ടിട്ട് ഓടി. പിന്നെ കണ്ടോ പാറകളൊക്കെ താഴേക്ക് പൊട്ടി വീഴാൻ, ഏത് സമയം പൊട്ടി വീഴാം, ആ ഒരു കണ്ടീഷനിലുള്ള പാറകളൊക്കെയാണ് അവിടെ മൊത്തം ഉള്ളത്. പിന്നെ ഈ വരുന്നിടത്ത് മുള കണ്ടില്ലേ, അവിടെ ഇടിഞ്ഞു പോയിട്ട് അവിടെ ജസ്റ്റ് മുള വെച്ചിട്ട് അങ്ങോട്ട് പോവല്ലേ എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് വെച്ചേക്കുന്നത്. അവിടെ ബാക്കി കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. അവിടെ നന്നാക്കാനും പെട്ടെന്നത് പ്രാക്ടിക്കലല്ല, കാരണം താഴേക്ക് കുത്തനെ കുഴിയായത് കാരണം അത് പെട്ടെന്ന് പ്രാക്ടിക്കലല്ല. എങ്കിലും അത് ചെയ്തിട്ടില്ല. അത് ചെയ്യണം എത്രയും പെട്ടെന്ന്, പക്ഷെ അത് ചെയ്തിട്ടില്ല. പിന്നെ കണ്ടോ ലെഫ്റ്റ് സൈഡിലേക്കൊക്കെ നമുക്ക് താഴേക്ക് നോക്കുമ്പോൾ പേടിയാവും. ബസ്സിലൊക്കെ ഇരുന്ന് പോവുകയാണെങ്കിൽ നമ്മുടെ KSRTC ബസ്സൊക്കെ കയറി പോകുന്നത് ഇതിലെ, അപ്പം ബസ്സിലൊക്കെ ഇരിക്കുകയാണെങ്കിൽ ശരിക്കും പേടിയാവും. പിന്നെ വരുന്ന വണ്ടികൾ ഡ്രൈവർമാർ തമ്മിൽ പരസ്പരം നല്ലൊരു അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടാവണം. അതായത് വെയിറ്റ് ചെയ്ത് നിൽക്കാനും, ചിലപ്പോൾ ഇറങ്ങിപ്പോകുന്ന, ഇപ്പം കണ്ടോ ഇപ്പം വരുന്ന ആ 3 കാറുകൾ ഇറങ്ങിയ ശേഷം ഞങ്ങൾ റോഡിൻ്റെ റൈറ്റ് സൈഡ് പിടിച്ച് ആ ഗട്ടർ ഒഴിവാക്കി കയറി പോകുക. അപ്പം കാരണം ലെഫ്റ്റ് സൈഡിൽ നമുക്കങ്ങനെ നിൽക്കാനും പറ്റത്തില്ല. നിന്ന് എന്തെങ്കിലും ഒരു അബദ്ധം പറ്റി താഴേക്ക് പോയാൽ, ഞാൻ പറയുന്ന പോലെ തന്നെ താഴേക്ക് പോയാൽ പിന്നെ നോക്കണ്ട. പിന്നെ കാണുന്ന പോലെ വയനാട്ടിൽ നിന്ന് വരുന്ന ഒത്തിരി കുട്ടികൾ, കണ്ണൂർ ജില്ലയിൽ നിന്നുള്ള ഒത്തിരി ആൾക്കാർ വയനാട് എഞ്ചിനീയറിംഗ് കോളേജിലും മറ്റും പഠിക്കുന്നുണ്ട്. അവരൊക്കെ ആശ്രയിക്കുന്ന ഒരു റോഡ് തന്നെയാണിത്. പക്ഷേ ഇവിടുത്തെ അവസ്ഥ ഇതാണ്. അധികം ആര് യൂട്യൂബേഴ്സൊന്നും ഇതിനെക്കുറിച്ച് ഇത്ര വിശദമായിട്ട് ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ കണ്ടിട്ടില്ല, അറിയില്ല, ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ എനിക്കെന്തോ ഈ വീഡിയോ ചെയ്യണമെന്ന് തോന്നിയത് ഈ ഒരു ചുരത്തിൻ്റെ ഒരു ഭയാനകമായ ഒരു അവസ്ഥ മറ്റുള്ളവർ അറിയണം, അതിനു വേണ്ടിയിട്ടാണ്.
ഏകദേശം നമ്മളിപ്പം മലയുടെ ഏറ്റവും ടോപ്പ് ഭാഗം എത്തി. ചുരം കഴിഞ്ഞു. ആ താഴെ 5 ഹെയർ പിന്നെ കഴിഞ്ഞാൽ പിന്നെ കുത്തനെ കയറ്റം മുകളിലേക്ക്. പിന്നെ കുത്തനെ കയറ്റം എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു അത്രയേ ഉള്ളൂ, 1.5 കിലോമീറ്റർ കുത്തനെ കയറ്റം. ഇപ്പം ഏറ്റവും ടോപ്പ് ഭാഗം എത്തി ഏകദേശം. നമ്മളിപ്പം വയനാട് ജില്ലയിലേക്ക് കടന്നുകൊണ്ടിരിക്കുക കേട്ടോ. കണ്ണൂർ ജില്ലേൻ്റെ ബോർഡർ കഴിഞ്ഞു, വയനാട് ജില്ലയിലേക്ക് കയറിക്കൊണ്ടിരിക്കുക. ഇനിയിപ്പം വരാൻ പോകുന്ന ടൗണിൻ്റെ പേരാണ് ബോയ്സ് ടൗൺ. വയനാട് ജില്ലയിലെ ചെക്ക് പോസ്റ്റ് ആണ് ബോയ്സ് ടൗൺ ആണ് ഇനി വരുന്നത്. നമ്മൾ കണ്ണൂർ ജില്ല കഴിഞ്ഞ് വയനാട് ജില്ലയിലേക്ക് കയറുമ്പോൾ തന്നെ പ്രകൃതി മൊത്തത്തിൽ മാറ്റമാണ്. കാരണം അറിയാലോ എല്ലാവർക്കും, വയനാട് കുറച്ച് ഹൈ റേഞ്ചാണ്, വളരെ മനോഹരമായിട്ടുള്ളൊരു സ്ഥലം തന്നെയാണ്. അപ്പം തേയിലത്തോട്ടങ്ങളൊക്കെ തുടങ്ങുക കേട്ടോ. ഈ ബോയ്സ് ടൗൺ എന്ന് പറയുന്ന ഈ ഒരു സ്ഥലം തൊട്ട് കേരള കണ്ണൂർ വയനാട് ബോർഡർ തൊട്ട് ഈ തേയിലത്തോട്ടങ്ങളൊക്കെ തുടങ്ങുക. ഇനിയിപ്പം ഭയങ്കര സ്റ്റൈൽ സ്ഥലങ്ങളാണ്. ഇപ്പം ഞങ്ങൾ കയറിയപ്പം തൊട്ട് തണുപ്പ് തുടങ്ങി. നല്ല വെയിലുണ്ട്, പക്ഷെ നല്ല തണുപ്പ്. അപ്പോൾ ഞങ്ങൾ ചുരം കയറി കഴിഞ്ഞു. ഇപ്പോൾ വയനാടിൻ്റെ കുറച്ച് മുന്നോട്ട് വരെ ഞങ്ങളിപ്പം കാണിച്ചു തരുവാണ് നിങ്ങളെ. ഇപ്പം വയനാട്ടിലേക്ക് കയറി കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ തന്നെ ഈ മുളയരിയില്ലേ, മുളയരി പായസം അങ്ങനത്തെ സാധനങ്ങളൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് വിൽപ്പനയ്ക്ക് വേണ്ടിയിട്ട് റോഡ് സൈഡിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അതാണിപ്പം കണ്ടത്. പിന്നെ കണ്ണൂർ ജില്ലയിലേക്ക് പോകേണ്ട കുറേ വണ്ടികളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അത് കുറേയൊക്കെ നെടുമ്പുഴ വഴി പോകും, ചിലതൊക്കെ ഈ പാൽച്ചുരം ഇറങ്ങിയിട്ടും പോകും. ഇരിട്ടി ഭാഗത്തേക്ക് വരുന്നവർ മെയിനായിട്ട് ഇരിട്ടി, കൊട്ടിയൂർ, പേരാവൂർ ഈ ഭാഗത്തേക്കൊക്കെ വരുന്നവർ മെയിനായിട്ട് ഇറങ്ങാറ് ഈ പറഞ്ഞ പാൽച്ചുരം തന്നെയാണ്. കഴിഞ്ഞ മാസം ഞാൻ ഇതിലേ വന്നപ്പം ഇതേപോലെ തിരക്കുകളില്ലായിരുന്നു കേട്ടോ. അപ്പോൾ കോവിഡിൻ്റെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ഇതേപോലെ തിരക്കില്ലായിരുന്നു. പക്ഷേ ഇപ്പം ക്രിസ്തുമസിൻ്റെ വെക്കേഷനും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു ഒത്തിരി വണ്ടികൾ ഇറങ്ങിയിട്ടുണ്ട്. നല്ല തിരക്കൊക്കെ ഉണ്ട് ഇപ്പം. നല്ല റോട്ടിൽ തിരക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പം എന്താണെങ്കിലും പാൽച്ചുരത്തിൻ്റെ വീഡിയോ ഏകദേശം ഫിനിഷായി. ഇനിയിപ്പം പ്രത്യേകിച്ച് കാഴ്ചകളൊന്നും ഇല്ല പാൽച്ചുരത്തിൻ്റെ.
അങ്ങനെ പാൽച്ചുരത്തിൻ്റെ വീഡിയോ കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പം നമ്മൾ പോകുന്നത് താമരശ്ശേരി ചുരത്തിലേക്കാണ്. താമരശ്ശേരി ചുരത്തിൻ്റെ വീഡിയോ അടുത്ത എപ്പിസോഡിൽ കാണിക്കുന്നതായിരിക്കും. അപ്പം എപ്പോഴും പറയാറുള്ള പോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ സജഷൻസ് എല്ലാം കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ, അടുത്ത എപ്പിസോഡ് എല്ലാവരും മറക്കാണ്ട് കാണുക. എല്ലാവരോടും പറഞ്ഞ പോലെ ബൈ.